എന്നെ അനസ്കാനെ സംബന്ധിച്ചിടത്തോളം ഫോറൻസിക് എന്ന് പറയുന്ന സിനിമ ഓൾമോസ്റ്റ് ഒരു 2 മാസത്തോളം പ്രീ പ്രൊഡക്ഷനും 2 മാസത്തോളം ഷൂട്ടും 2 മാസത്തോളം പോസ്റ്റ് പ്രൊഡക്ഷനും. ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങി, ഡിസംബറിൽ ഷൂട്ട് കഴിഞ്ഞു, ഫെബ്രുവരിയിൽ സിനിമ റിലീസായി. മൊത്തം 6 മാസം കൊണ്ട് ആ സിനിമയെ കംപ്ലീറ്റ് ആയ ഒരു ഭയങ്കര ലൈറ്റ്നിങ് സ്പീഡിൽ സംഭവിച്ചൊരു സിനിമയാണ്. പക്ഷേ Identity അങ്ങനെയല്ല. ഞങ്ങൾ രണ്ടുപേരും അതുപോലെ ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരും അവരുടെ ജീവിതത്തിലെ ഒരുപാട് വലിയ കാലഘട്ടവും എഫേർട്ടും ഇട്ടാണ് ഈ സിനിമയുടെ കൂടെ നിന്നത്. ഓൾമോസ്റ്റ് 131ഓളം ദിവസത്തെ ഷൂട്ട്, ഒരു വർഷത്തെ സ്പാനിനിടയ്ക്ക് 5 സംസ്ഥാനങ്ങളിൽ. Identity യുടെ കഥ കൺസീവ് ചെയ്യുന്ന സമയത്തുള്ള എന്റെയും അനസ് ഖാൻ്റെയും ഏറ്റവും വലിയ ധൈര്യം ടൊവിനോ എന്ന് പറയുന്ന സുഹൃത്ത് കൂടെ നിൽക്കുന്നതാണ്. കാരണം നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നമുക്കൊരു നോർമൽ സാഹചര്യത്തിൽ നമുക്ക് ഷൂട്ട് സാധ്യമല്ലാത്ത, നമുക്ക് പെർമിഷൻസ് ഇല്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് ഈ സിനിമയുടെ കഥ പല ഭാഗങ്ങളിലും സഞ്ചരിക്കുന്നത്. സോ അതെങ്ങനെ സാധ്യമാക്കിയെടുക്കും എന്ന് പറയുന്നത് കൃത്യമായ പ്ലാനിങ്ങോടെ ഒരു വലിയൊരു ടീം കൃത്യമായി നമ്മുടെ കൂടെ എല്ലാം മറന്നു നിന്നാൽ മാത്രം എക്സിക്യൂട്ട് ചെയ്തെടുക്കാൻ മാത്രമേ നമുക്ക് പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ടീം നമ്മോടൊപ്പം നിന്നു. 2020 മുതൽ ഒരു വർഷത്തോളം സ്ക്രിപ്റ്റും ഒരു വർഷത്തോളം അതിനുശേഷം ഈ സിനിമ എങ്ങനെ കൺസീവ് ചെയ്യണമെന്ന് ഞാനും അനസ്കാനും ഒരു ധാരണയുണ്ടാക്കിയതിനു ശേഷം പിന്നീട് ഈ സിനിമയിലെ cameraman Akhil, editor Chaman, Jakes Bejoy, production designer Anees Nadodi, art director Sabi Mishra, Jake, എല്ലാ ആളുകളും വന്ന് ജോയിൻ ചെയ്ത് ഒരു വർഷത്തോളം ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു യാത്ര സഞ്ചരിക്കുകയും പിന്നീട് ഒരു 131 ദിവസത്തെ എന്നാൽ ഒരു വർഷം സ്പാനിനിടയ്ക്ക് നടന്നൊരു ഷൂട്ടുമുള്ള മൊത്തം 4 വർഷത്തെ ഒരു യാത്രയാണ് ഇന്നത്തെ ഈ പ്രീ റിലീസ് ഇവന്റിൽ ഞങ്ങൾക്ക് അവസാനിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒറ്റ വാചകമേ എനിക്ക് പറയാനുള്ളൂ. എന്താണോ നിങ്ങൾക്ക് ഈ ട്രെയിലറും ടീസറും പ്രോമിസ് ചെയ്യുന്നത്, അത് ഞങ്ങളുടെ അഹങ്കാരമോ അമിത ആത്മവിശ്വാസമോ ഒന്നുമല്ല. അത് ഉറപ്പായി ഞങ്ങൾ ഡെലിവറി ചെയ്യും. കാരണം ഞങ്ങളാരും ഇപ്പോൾ ഈ വരുന്ന ഒരാളും തിയേറ്ററിൽ വരുമ്പോൾ നിരാശരാകരുത് എന്ന് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോ ആളുകൾക്കും, ചീഫ് ടെക്നീഷ്യൻസ് മാത്രമല്ല ഓരോ ആൾക്കും, ഈ അവസാനത്തെ സൗണ്ട് മിക്സിന് നിന്ന ആളുകൾക്ക് വരെ ഇല്ല ചേട്ടാ നമുക്ക് അതും കൂടെ കറക്റ്റ് ചെയ്തിട്ട് ഔട്ട് എടുക്കാം എന്ന് പറഞ്ഞു നിന്നത് നിങ്ങളാരും നിരാശരാകരുത് ഈ സിനിമ കാണുമ്പോൾ എന്ന് ഞങ്ങൾക്ക് അത്ര നിർബന്ധമുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ആത്മവിശ്വാസമാണ്.